കൂട്ടുകാരെ, ചില വാക്കുകൾ നമ്മളെ ഒരുപാട് വേദനിപ്പിക്കും, ചില വാക്കുകൾ നമ്മളെ വല്ലാതെ സന്തോഷിപ്പിക്കും.
ചെയ്തു വന്നു അപ്പാഴങ്ങളോ പരിപാലിച്ചു കൃഷ്ണ. അപ്പാഴരെ കനിവാൽ പരിഹരിച്ചിടുവതുൽപ്പന്ന കൗശികൻ നാരായണൻ.
അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും നല്ല വാക്കുകൾ മാത്രം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക. മോശം വാക്കുകളെ നമ്മൾ നമ്മുടെ പരിസരത്ത് വരാൻ സമ്മതിക്കരുത്.
കൈവന്നമാരോ വർണ്ണമാരാധിപനീ എന്നതും പറമുഴങ്ങിടുകിൽ ഈ വണ്ണമില്ലൊരുവനും കേട്ടവതു മുൻപിൽ വന്ന വർണ്ണമതി നാരായണൻ.
നമ്മൾ ആ വാക്കുകളൊന്നും കേട്ടില്ലെന്ന് വെച്ച് തള്ളിക്കളയുക. നിങ്ങൾ നിങ്ങൾക്ക് കേൾക്കുന്ന വാക്കുകൾ നല്ലതായി നല്ല വാക്കുകൾ മാത്രം എപ്പോഴും നിങ്ങളുടെ ഉള്ളിലേക്ക് പകർത്താൻ ശ്രമിക്കുക.
തൊണ്ടാതുറച്ചുമിത് കേൾക്കുന്നവർക്കുമുടനുണ്ടായി വരും ശ്രീപരീക്ഷിത്തിനെ നൈഷം.
അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലെ ഒരിക്കലും തെറ്റ് സംഭവിക്കത്തില്ല.
പണ്ടേ മഹാമുനിയമുക്തിർദുരാമതു കൊണ്ടെന്ന കോർത്താരി നാരായണ.
ഒരു നല്ല പൗരനായി മാറണമെങ്കിൽ, ഒരു ശ്രേഷ്ഠനായ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളിലൊരു മതിപ്പുണ്ടാവണം ആദ്യമേ.
കോർത്തോരു കോട്ടിമണി പോലുള്ള ഭാഗവതമോർക്കാതതിന് സമീപം ചെന്നാൽ തീർത്ഥങ്ങളോർക്കുമഴിയാതുള്ള പാപമതു തീർത്തിടുമല്ലോ നാരായണ.
ആ മതിപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും ഒരിക്കലും ഒരിക്കലും തളർത്താനാവത്തില്ല. ഒരു വാക്കുകൾ പറഞ്ഞു നിങ്ങൾക്ക് വാക്കുകളെ പ്രതിരോധിക്കാനുള്ള കഴിവാണ് ആദ്യമേ വേണ്ടത്. അത് നിങ്ങൾ വളർത്തിയെടുക്കുക. ക്ഷമയാണ് ഏറ്റവും വലിയ കഴിവ്. ആ ക്ഷമയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെ മുമ്പിലും ധൈര്യത്തോടെ നിൽക്കാം.
കൗതു
അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരാ, ടാറ്റ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ.
കൗതൂഹമെന്നതിനച്ഛൻ
ഫോളോ ചെയ്ത് ലൈക്ക് അടിക്കുക.
പാദമതു കേൾക്കുന്നു.